നമസ്കാരം, വൺ ഇന്ത്യ മലയാളത്തിലേക്ക് സ്വാഗതം. BJPയുടെ പ്രകടന പത്രികയിൽ ഇടം പിടിച്ചവയിൽ ഇത്തവണയും പ്രധാന സ്ഥാനത്ത് രാമക്ഷേത്ര നിർമ്മാണം തന്നെ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും BJPയുടെ പ്രകടന പത്രികയിൽ രാമക്ഷേത്ര നിർമ്മാണ വാഗ്ദാനം ഉണ്ടായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ വാഗ്ദാനമായിരുന്ന രാമക്ഷേത്ര നിർമ്മാണം എന്നത് ആവർത്തിക്കുന്നു എന്നാണ് പ്രകടന പത്രികാ കമ്മിറ്റി അധ്യക്ഷൻ രാജ്നാഥ് സിംഗ് പറഞ്ഞത്. അധികാരത്തിലെത്തിയാൽ ഉടൻ തന്നെ രാമക്ഷേത്ര നിർമ്മാണത്തിനുള്ള എല്ലാ സാധ്യതകളും തേടുമെന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞു. ആദ്യകാലം മുതലേ BJP മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന വാഗ്ദാനങ്ങളിൽ ഒന്നാണ് അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം. BJP ഉത്തരേന്ത്യയിൽ വലിയ തോതിൽ സ്വാധീനം ഉറപ്പിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച വിഷയവും ഇതുതന്നെയായിരുന്നു. 90കൾ മുതൽ പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനങ്ങളിൽ ഒന്നായി രാമക്ഷേത്ര നിർമ്മാണം നിലനിൽക്കുന്നുമുണ്ട്. എന്നാൽ ഈ വാഗ്ദാനം BJP ഏറെ വിമർശനങ്ങൾക്കും വിധേയമാക്കിയിട്ടുണ്ട്. പ്രകടന പത്രികയിലെ വാഗ്ദാനത്തിനിപ്പുറത്തേക്ക് രാമക്ഷേത്ര നിർമ്മാണത്തിൽ BJPക്ക് വലിയ താൽപര്യമൊന്നും ഇല്ലെന്ന് പല തീവ്ര ഹിന്ദു സംഘടനകളും ആക്ഷേപം ഉന്നയിച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് വേളയിലല്ലാതെ BJP രാമക്ഷേത്രത്തെക്കുറിച്ച് സംസാരിക്കാറില്ലെന്നും ഹിന്ദു സംഘടനാ നേതാക്കൾ പലപ്പോഴായി ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്. ഇത്തവണ 75 വാഗ്ദാനങ്ങളാണ് പ്രകടന പത്രികയിൽ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. രാജ്യം 75-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ ഒരുങ്ങുന്ന സാഹചര്യത്തിലാണ് 75 വാഗ്ദാനങ്ങൾ എന്നാണ് വിശദീകരണം. News desk, Oneindia Malayalam.